എൻ്റെ ഫസ്റ്റ് പടമാണ്. ഞാൻ കുറേ വർഷങ്ങളായിട്ട് ഇൻഡസ്ട്രിയിലുള്ളതാണ്. 2002-ലൊക്കെയാണ് ഞാൻ പടത്തിലേക്ക് ആദ്യമായിട്ട് വരുന്നത്. പിന്നെ ഞാൻ ദീപൻ ശിവകുമാർ സാറിൻ്റെ കൂടെ കുറേ അധികം വർക്ക് ചെയ്തിട്ടുണ്ട് പടങ്ങൾ. പിന്നെ അത്യാവശ്യം നമ്മളെ ഗുരുസ്ഥാനത്തായിട്ടുള്ള പപ്പേട്ടൻ, എം പത്മകുമാർ, അങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ, പിന്നെ മേജർ രവി സാർ അവരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പുതുതായിട്ടൊരു ചാൻസ് വന്ന് അതിലേക്ക് കയറി പിടിക്കുകയാണ്. പിന്നെ പടത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് രൂപമില്ലാത്തവൾ എന്നുള്ള രീതിയിലാണ് പടം എന്നെങ്കിൽ പോലും പടത്തിനകത്ത് ഭയങ്കര ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ജേണലാണ് പോകുന്ന സാധനം.
അരൂപിയെ കുറിച്ച് പറയാണ്.
നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത്, അതായത് പ്രേക്ഷകർ ആദ്യത്തെ 1.5 hours എല്ലാവരും വിചാരിക്കുന്നത് ഒരു ഇന്ന ഇന്ന മൂവിയിൽ അത് പ്രേതപ്പടം എന്നുള്ള രീതിയിൽ പോയെങ്കിലും പക്ഷേ ലാസ്റ്റിൽ ഭയങ്കര ട്വിസ്റ്റാണ് വരുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ട്വിസ്റ്റാണ് വരുന്നത്.
ട്വിസ്റ്റുകളാണ്.
അത് മാത്രമല്ല, നമ്മൾ പടത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പടത്തിന് ഡ്യുവൽ ക്ലൈമാക്സ് വരുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ പടം ഒരു ഓപ്പൺ എൻഡിങ്ങിലാണ് എന്ത് ചെയ്യുന്നത്, അവസാനിക്കുന്നത്.
ആ ആ
ഇത് രണ്ടും നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടേണിംഗ് പോയിന്റ്സുകളാണ് വരുന്നത്. പിന്നെ ഈ പടത്തിൽ രണ്ട് ലീഡ് റോൾസ് വരുന്നുണ്ട്, ഫീമെയിൽ. അതിലൊരു ലീഡ് റോളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഒരാൾ വന്നിട്ടില്ല ആക്ച്വലി, വരും ആണ്.
രണ്ടുപേരും പുറത്തുനിന്നുള്ളതാണോ?
അതെ, കേരളത്തിന് പുറത്തുനിന്നുള്ളതാണ്.
കേരളത്തിന് പുറത്താണ്. അപ്പൊ ഷൂട്ടൊക്കെ ഇപ്പം
കൊച്ചിയിലും ഉണ്ട്. നമുക്ക് കൊച്ചിയിൽ ഇപ്പോൾ ഇനിയിപ്പോൾ സ്റ്റാർട്ടിങ് വരുന്നത് 10-ാം തീയതി കൊച്ചിയിലായിരിക്കും. കൊച്ചിയിലും ഫോർട്ട് കൊച്ചി, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മറൈൻ ഡ്രൈവ്, പിന്നെ ബാക്കി വന്നിട്ട് പാലക്കാട്, ഒറ്റപ്പാലം, പട്ടാമ്പി, ഇത്രയും സ്ഥലങ്ങളിലാണ് നമ്മുടെ മെയിൻ ലൊക്കേഷൻ വരുന്നത്.
ഈ ഹൊറർ കോമഡിക്ക് എപ്പോഴും നല്ല ട്വിസ്റ്റ് ഉണ്ടെങ്കിലേ ആൾക്കാരെ പിടിച്ചിരുത്താൻ പറ്റുള്ളൂ.
Correct, exactly, you right. പിന്നെ നമ്മുടെ പടത്തിനകത്ത് മെയിൻ എഫക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോപി സുന്ദർ സാറാണ് എന്ത് ചെയ്യുന്നത്, മ്യൂസിക്കൽ ചെയ്യുന്നത്.
മ്യൂസിക് BGM ആണ് നമ്മളെ പിടിച്ചിരുത്തുക.
Exactly right. അതായത് BGM എങ്ങനെ ഏതെല്ലാം ഞാൻ പുള്ളിയായിട്ടിരുന്ന് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളി അതിന് ബ്രില്യൻ്റ്. പുള്ളിയുടെ മുമ്പ് ഒരു ഭൂതകാലം എന്ന് പറഞ്ഞ ഒരു പടം ചെയ്തിട്ടുണ്ടല്ലോ പുള്ളി.
ആ ആ ആ ഭൂതകാലം
അപ്പോൾ അതിലും അതിൻ്റെ ഒരു ബേസ്ഡ് നമ്മളൊരു സാധനം നൈസ് വർക്കായിരുന്നു.
നൈസ് വർക്കായിരുന്നു.
Exactly correct. അപ്പോൾ അതുപോലെ തന്നെ അതിലും നന്നായിട്ട്, കാരണം ദീപൻ ചേട്ടന് പരിചയം, ഞാൻ ദീപൻ ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള സമയത്ത് ഞാൻ ഗോപി ചേട്ടൻ്റെ കൂടെ എന്ത് ചെയ്തിട്ടുണ്ട്, വർക്ക് ചെയ്യാൻ പോയിട്ടുണ്ട്.
വർക്ക് ചെയ്ത്
അതായത് ഞാൻ അവിടെ ചെന്ന സമയത്ത് പല കാര്യങ്ങളും പഠിക്കാൻ വേണ്ടി പുള്ളിയുടെ അടുത്ത് പോയി, ഞാനായിരുന്നു അന്ന് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തത്. അപ്പോൾ ഞാൻ പുള്ളിയുടെ അടുത്തായിരുന്നു അവിടെ പോയിരിക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ഞങ്ങൾ തമ്മിലൊരു എന്തുണ്ട്, ഒരു ക്ലോസ് ബന്ധമുണ്ട്. അപ്പോൾ പുള്ളി എന്തെങ്കിലും ഞാൻ പടം ചെയ്യുമ്പോൾ പുള്ളി എന്ത് ചെയ്യാന്ന് പറഞ്ഞു, അങ്ങനെ പുള്ളി എന്ത് ചെയ്തിരിക്കുകയാണ്, നമ്മുടെ പടത്തിലേക്ക് പുറത്താണ് വന്നത്.
ആ ഒരു ബന്ധത്തിന്റെ പുറത്തു കൂടിയാണ്.
പിന്നെ എല്ലാവരും ഇപ്പോൾ ഇതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളാണ് ഈ പ്രവീണേട്ടൻ എന്ന് പറഞ്ഞ പ്രവീൺ ബി മേനോൻ. പുള്ളി അതുപോലെ നല്ല തിരക്കുള്ള ഒരാളാണ്. പുള്ളി ഇന്ന് വരാൻ പറ്റിയില്ല, പുള്ളി പുറത്തായിരുന്നു. അപ്പോൾ അയാളും പുള്ളി അതുപോലെ തന്നെ. പിന്നെ പ്രദീപേട്ടൻ നമ്മുടെ പ്രൊഡ്യൂസർ, വളരെ നമ്മുടെ ഫാമിലി ക്ലോസ് ആയിട്ടുള്ള ഒരാളാണ്. പുള്ളി പടത്തിനകത്ത് ഒരു പരിചയമില്ല എന്നിട്ട് പോലും നമ്മുടെ ആ ഒരു സാധനം അവൾ ഫസ്റ്റ് പുള്ളി ആദ്യം ടെസ്റ്റ് അടിച്ചു, പൈലറ്റ് ഷൂട്ട് ചെയ്ത് നോക്കിയിട്ടാണ് പുള്ളിയിലേക്ക് എന്ത് ചെയ്തിരിക്കുന്നത്, ഇറങ്ങിയിരിക്കുന്നത്. ബാക്കിയൊക്കെ നമ്മുടെ ദൈവാനുഗ്രഹം പോലെ ഇരിക്കും.
അതെല്ലാം അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആശ. അരൂപി ഫസ്റ്റ് മൂവിയാണോ?
അതെ,
എന്താണ് ക്യാരക്ടറൊക്കെ?
ഫസ്റ്റ് ഫിലിമാണ്. അപ്പോൾ അതിൽ അത്യാവശ്യം കുറച്ച് ആർട്ടിസ്റ്റുകളുണ്ട്. കണ്ടന്റ് ബേസ് പോകുന്നൊരു പടമാണ്. Actually it's a horror comedy psychic thriller ഫിലിമാണ്. ഞാനിതിൽ ഫസ്റ്റ് ഡെബ്യൂ പ്രോജക്റ്റാണ്, ഞാനിതിൽ ലീഡ് ചെയ്യുന്നു. ബാക്കി എങ്ങനെ വരും എന്നുള്ളത് പ്രേക്ഷകർ തീരുമാനിക്കും എങ്ങനെയുള്ളത്. നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടാവണം ഗോയിങ് ഫോർവേഡ്.
ഇപ്പൊ ഹൊറർ കോമഡി ഇപ്പൊ കുറെ നാളുകൾക്ക് ശേഷം പിന്നെയും വരുന്നുണ്ട്. ഇപ്പൊ സുമതി വളവായാലും ഹൊറർ കോമഡി ആണ്. അപ്പം ഈ മൂവി ഹൊറർ കോമഡി എന്ന് പറയുമ്പോൾ ഭയങ്കര ഹൊറർ ആയിരിക്കുമോ? എന്തെങ്കിലും ഡയറക്ടർ പറഞ്ഞിട്ടുണ്ടോ? ഇമോഷണലി കണക്ഷൻ ഉള്ളതായിരിക്കോ?
അല്ലെങ്കിൽ ഈ പടം ഹൊറർ കോമഡി ആണെങ്കിൽ പോലും അതിലൊരു എലമെൻ്റ് ഉണ്ട്, ഒരു ലൈഫുണ്ട്. അപ്പോൾ ആ ലൈഫിൽ എങ്ങനെ കണക്ട് ചെയ്യാം, ഇമോഷണലി എങ്ങനെ പടത്തിനെ കണക്ട് ചെയ്യാം എന്നുള്ളത് പോലെ ഇരിക്കും പ്രേക്ഷകർ തീരുമാനിക്കുന്നത്. ബാക്കി പറഞ്ഞ പോലെ അതിൻ്റെ എടുക്കുന്ന രീതിയും എഡിറ്റും ബാക്കി കാര്യങ്ങൾ ടെക്നിക്കൽ സംഭവങ്ങളായിരിക്കും.
ആ
പിന്നെ ഗോപിചേട്ടനാണ് മ്യൂസിക് ചെയ്യുന്നത്.
ആ ആ അതെ അതെ.
സോ ആളൊരു ഗ്രേറ്റ് ടെക്നീഷ്യനാണ്. അപ്പോൾ ആളുടെ മ്യൂസിക് I think നമ്മൾ എക്സ്പെക്ടേഷൻ ഉണ്ട്. ബാക്കി
എന്നുവെച്ചാൽ ഹൊറർ കോമഡിയിലൊക്കെ നമ്മൾ മ്യൂസിക് ഭയങ്കര, ഇപ്പൊ സുമതി വളവിലൊക്കെ ആയാലും മ്യൂസിക് ആണ് നമ്മളെ പിടിച്ചിരുത്തുന്നത് അവിടെ. അപ്പം ഗോപി സുന്ദറിന്റെ ആ മ്യൂസിക് എന്ന് പറയുന്നത് മലയാളികൾക്കൊക്കെ ഇഷ്ടമുള്ള ഒരു മ്യൂസിക്കാണ്. അപ്പോൾ അതൊരു മായാജാലം തീർക്കും തോന്നുന്നുണ്ട് ഗോപി സുന്ദർ.
അതെ അതെ ഗോപിചേട്ടൻ്റെ ഒരു മാജിക് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. രണ്ട് റൊമാൻറ്റിക് സോങ്സ് ആണ് വരുന്നത്, പിന്നെ ഒരു വേറൊരു സോങ് കൂടെ ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് ഇപ്പോൾ പോകുന്നത്. ബാക്കി പറഞ്ഞ പോലെ നമുക്ക് Let's see, ഇപ്പോൾ പടങ്ങൾ പലതും വരുന്നുണ്ട്.
ആ ആ. അതെ അതെ
കണ്ടന്റ് വൈസ് ആണ്, കണ്ടന്റ് ആണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഏറ്റവും ക്ലിക്കാവുന്നൊരു എലമെന്റ് പടങ്ങളിൽ.
അതെ. ഈ സിനിമയിൽ തെന്നിന്ത്യയിൽ നിന്നുള്ളൊരു നായികയാണ് വന്നേ.
അതെ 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 അതെ.
അതെന്താ അങ്ങനെ ഒരു സെലക്ഷൻ എന്ന്?
എനിക്ക് തോന്നുന്നു ക്യാരക്ടർ വൈസ് ആള് ഏറ്റവും ആപ്റ്റ് ആയിരുന്നു. ക്യാരക്ടർ വൈസ് ആ ക്യാരക്ടർ, അതെ അതെ, അരൂപി ആൻഡ് ആ ക്യാരക്ടറിന് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഒരു ഫീമെയിൽ ആർട്ടിസ്റ്റാണ് വന്നിരിക്കുന്നത്.
അരൂപി എന്നുള്ള.
ഒരു ലേഡിയും കൂടെ ഉണ്ട്, ഒരു ഫീമെയിൽ ആർട്ടിസ്റ്റ് ലീഡും കൂടെ ഉണ്ട്.
ആ ആ.
അപ്പോൾ രണ്ടുപേരാണ്.
anjana Mohan. ആ ആ ആ.
ആളുണ്ട്, പ്ലസ് ഇനിയും ഒരാളും കൂടെ ഉണ്ട്.
ഒരാളും കൂടെ ഉണ്ട്.
ഒരാളും കൂടെ ഉണ്ട്, മെയിൻ ലീഡ് ഉണ്ട്. അപ്പോൾ അത് റിവീൽ വന്നിട്ടില്ല, അപ്പോൾ അത് പതിയെ വരുന്നുണ്ടാവും എന്തായാലും.
ആ ആ. അപ്പോൾ എല്ലാവിധ ആശംസകളും പുതിയ മൂവിക്ക്.
Thank you, thank you, thank you, thank you.
Movie in Malayalam, what is your experience?
Yes, ma'am. Oh, experience has been wonderfully beautiful. It's like it's a amazing experience. Abhilash sir trusted me. I'm from Delhi, but I'm staying in Bombay. So yes, the experience has been amazing because the team is very supportive. Character, yes, I mean, it's a very powerful character, and the name of the film, Aroopi, is based on, like, I am the one who's playing Aroopi in the film. So yeah, it's all about her emotions and experiences.